ഒൻപതാമത് മെസമാക്ക് ഇൻ്റർനാഷണൽ കോൺഫറൻസ് ജനുവരി 7, 8, 9 തീയതികളിൽ എം.ഇ.എസ് മമ്പാട് കോളേജിൽ നടക്കുമെന്ന് മലപ്പുറത്ത് അധികൃതർ അറിയിച്ചു.
സെപ്പറേറ്റ് സെഷനാക്കി അറേഞ്ച് ചെയ്തിട്ടാണ് നടക്കാറുള്ളത്. ഈ വർഷം തിരഞ്ഞെടുത്ത ടോപ്പിക് മൈഗ്രേഷൻ ആണ്. മൈഗ്രേഷൻ്റെ സോഷ്യൽ ആസ്പെക്റ്റുകൾ, പൊളിറ്റിക്കൽ ആസ്പെക്റ്റുകൾ, സയൻസ്, അതിൽ animal migration, birds migration, human migration എല്ലാം. പിന്നീട് സോഷ്യൽ സയൻസിൽ അതിൻ്റെ ഇമ്പാക്റ്റുകൾ, ഇംപ്ലിക്കേഷൻസ്, റിസൾട്ട്, മൈഗ്രേഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികൾ, അതിൻ്റെ സൊല്യൂഷൻസ്, ഇങ്ങനെ വൈഡായിട്ടുള്ള ആംഗിളുകളിൽ നിന്ന് മൈഗ്രേഷൻ എന്ന് പറഞ്ഞൊരു ബ്രോഡ് തീമിനെ നോക്കിക്കാണുന്ന കോൺഫറൻസാണ്.
ഡെൻമാർക്കിലെ ഹംസത് സമ കൾച്ചറൽ സൊസൈറ്റിയുടെയും കേരള ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെയും സഹകരണത്തോടെ മൈഗ്രേഷൻ ട്രാൻസ്ലേഷൻസ് ട്രേഡ്സ് ട്രാജക്ടറീസ് എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയാണ് ഇത്തവണ മെസ്മാക്ക് സമ്മേളനം നടക്കുക. മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എസ്.വൈ. ഖുറൈശി ഉദ്ഘാടനം ചെയ്യും. വിവിധ വിഷയങ്ങളിലായി 600-ഓളം പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെടുന്ന കോൺഫറൻസിൽ ദേശീയ, അന്തർദേശീയ സർവകലാശാലകളിൽ നിന്നും 40-ഓളം അക്കാദമിക് വിദഗ്ധർ പങ്കെടുക്കും. വിവിധ സെഷനുകളിലായി doctor Sonal Pandey, doctor PA. Fasal Gafoor, doctor Muhammad bin Saleem അൻ മഷാനി, പ്രൊഫസർ അശ്വിനി കുമാർ മുംബൈ, സംവിധായകൻ കമൽ എസ് ഇരുദയ രാജൻ തുടങ്ങി നിരവധി പേർ വിവിധ സെഷനുകളിൽ വിഷയാവതരണം നടത്തും. 10 വേദികളിലായാണ് സമ്മേളനം നടക്കുക. വാർത്താ സമ്മേളനത്തിൽ K Abdul Wahid, Sajeev, doctor MK. Sabiq, K C. Sirajuddin എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.